ശരീരത്തിലെ കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കുന്ന പഴം ഏത്? ചക്ക, ആപ്പിൾ, മുന്തിരി, കിവി. ഉത്തരം ആപ്പിൾ. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം? 10, 8, 9, 5. ഉത്തരം 9. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം? 5, 4, 6, 3. ഉത്തരം 5. 2024-ൽ ജൂൺ 1 മുതൽ കോടീശ്വര യോഗമുള്ള നക്ഷത്രം ഏതൊക്കെ? ചതയം, ഭരണി, തൃക്കേട്ട, ചോതി. ഉത്തരം ഭരണി. ഏറ്റവും വൃത്തിയുള്ള ശരീര അവയവം ഏത്? കണ്ണ്, മൂക്ക്, ചെവി, പായ. ഉത്തരം കണ്ണ്. മുടി വളർച്ച കൂടാനും ചർമ്മം തിളങ്ങാനും സഹായിക്കുന്ന വ്യായാമം ഏത്? യോഗ, കളരി, നടത്തം, നൃത്തം. ഉത്തരം യോഗ. ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? Vitamin A, vitamin E, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ ഇ. കുട്ടികൾക്ക് ശരീരഭാരം കൂടാൻ ഏറ്റവും നല്ല പഴം? മുന്തിരി, നേന്ത്രപ്പഴം, ഓറഞ്ച്, മാമ്പഴം. ഉത്തരം നേന്ത്രപ്പഴം. കേരളത്തിൽ ആദ്യത്തെ കോളേജ് സ്ഥാപിച്ചത് എവിടെ? തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം. ഉത്തരം കോട്ടയം. സുനാമി എന്ന പദം ഏതു ഭാഷയിൽ ഉള്ളതാണ്? ഇംഗ്ലീഷ്, Japanese, German, Malayalam. ഉത്തരം ജപ്പാനീസ്. കാഴ്ചയെക്കുറിച്ചുള്ള പഠനശാഖയെ അറിയപ്പെടുന്നത്? Optology, audiology, neurology, pathology.
ഉത്തരം ഒപ്റ്റോളജി. ദുഷ്ടനായ പുരുഷന്റെ ലക്ഷണം എന്ത്? സ്നേഹക്കുറവ്, അമിത സ്നേഹം, വികാരമില്ലായ്മ, മദ്യപാനം. ഉത്തരം വികാരമില്ലായ്മ. 2024-ൽ ലോട്ടറി അടിക്കാൻ ഭാഗ്യമുള്ളവർ ജനിച്ച മാസം? ജൂലൈ, ഡിസംബർ, ജനുവരി, സെപ്റ്റംബർ. ഉത്തരം ജൂലൈ. ഏത് വസ്തു കയ്യിൽ ഇട്ടുകൊടുത്താൽ തമ്മിൽ ശത്രുക്കളായി മാറും? ഉപ്പ്, മുളക്, കടുക്, ഉലുവ. ഉത്തരം ഉപ്പ്. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില.